നാലാം ലോക കേരള സഭ ജൂൺ പതിമൂന്ന് മുതൽ. Kerala ത്തിനും Kerala ത്തിന് പുറത്തുമുള്ള കേരളീയർക്കിടയിലുള്ള സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക മേഖല സുഗമമാക്കുന്നതിനും ആഗോള കേരള സമന്വയത്തിന്റെ സൃഷ്ടിയിലേക്ക് നയിക്കുന്നതിനും ഒരു ജനാധിപത്യ ഇടം രൂപപ്പെടുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ലോകമെമ്പാടുമുള്ള കേരളീയർക്ക് പൊതുവേദിയായി ലോക കേരള സഭ കേരള സർക്കാർ രൂപീകരിച്ചു. ലോക കേരള സഭയുടെ നാലാം സമ്മേളനം ജൂൺ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ നിയമസഭാ മന്ദിരത്തിലെ ആർ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നടക്കും. നൂറ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടെ മുന്നൂറ്റി അമ്പത് അംഗങ്ങൾക്ക് പങ്കെടുക്കാം. ജൂൺ അഞ്ച് മുതൽ ഏഴ് വരെ ചേരാനാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ജൂൺ നാലിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുമെന്നതിനാൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാർക്ക് കൂടി പങ്കെടുക്കാനാണ് തീയതി മാറ്റിയത്. തെരഞ്ഞെടുക്കപ്പെടുന്ന നൂറ്റി എൺപത്തിരണ്ട് പേർക്ക് പുറമെ എം പിമാരും എം എൽ എമാരും ഉൾപ്പെടെയുള്ളവരാണ് പങ്കെടുക്കുക. സഭയിൽ അംഗത്വത്തിന് താൽപ്പര്യമുള്ള പ്രവാസി കേരളീയർക്ക് ഏപ്രിൽ പതിനഞ്ച് വരെ അപേക്ഷിക്കാൻ അവസരം നൽകിയിരുന്നു.